അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളോടൊപ്പം ഉള്ളത് ഉസ്താദാണ്. ഉസ്താദ് ഈ സ്ഥലത്തെക്കുറിച്ച് വിവരിക്കുന്നു.
അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ നിൽക്കുന്നത് ജിദ്ദയിലെ ബലദിലെ ഹവ്വാ റളിയല്ലാഹു തആല അൻഹയുടെ മക്ബറയിലാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമെ ഹവ്വാ റളിയല്ലാഹു തആല അൻഹയും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിന് പുറത്താക്കുമ്പോൾ ഹവ്വാ റളിയല്ലാഹു തആല അൻഹ ഭൂമിയിൽ കാലുകുത്തിയത് മക്കയിലെ ജിദ്ദയിലാണ്, സൗദി അറേബ്യയിലെ ജിദ്ദയിലാണ്. ആ ജിദ്ദയിൽ തന്നെയാണ് ഖബറടക്കപ്പെട്ടിരിക്കുന്നത്. വിശാലമായ ഖബർസ്ഥാനുള്ളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ സൃഷ്ടിച്ച് അവിടെ തന്നെ വസിച്ചിരുന്നവർ അള്ളാഹുവിന്റെ വിധിക്കെതിരായി നിസ്സാരമായി നാം ഗണിക്കുന്ന ഒരു കാര്യം ചെയ്തതിന്റെ പേരിൽ സ്വർഗത്തിൽ പുറത്താക്കുമ്പോൾ അവർ ആദ്യമായി എത്തിയത് ഭൂമിയിലാണ്. ഭൂമിയിലെ സൗദി അറേബ്യയിലാണ്, സൗദി അറേബ്യ ജിദ്ദയിലാണ്. ജിദ്ദ എന്നീ സ്ഥലത്തിന് പേര് കിട്ടാനുള്ള കാരണം തന്നെ അവരുടെ സാന്നിധ്യമാണ്. ജിദ്ദ അർത്ഥം വരിക, അതേ അർത്ഥത്തിലാണ് ഈ സ്ഥലം ജിദ്ദ എന്നറിയപ്പെടുന്നത്. ഈ ജിദ്ദയിൽ വിശാലമായ ഖബർസ്ഥാനുള്ളിൽ അവർ ശാന്തസുന്ദരമായ അന്ത്യവിശ്രമം കൊള്ളും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹദിയോടൊപ്പം അള്ളാഹുവിന്റെ അനുഗ്രഹീതമായ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കടക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ.
വെച്ചിരിക്കുന്ന ബോർഡാണ് അത്. ഖബർസ്ഥാൻ ഖബർസ്ഥാൻ സിയാറത്ത് ചെയ്യുമ്പോൾ ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ നമ്മൾ ഖബറാളിക്ക് സലാം പറയണം. സലാം പറയേണ്ട രീതിയാണ് അസ്സലാമു അലൈക്കും അഹ്ല അഹ്ല ദിയാരി മിനൽ മുഅ്മിനീൻ വൽ മുസ്ലിമീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലലാഹിഖൂൻ അസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. ഖബർസ്ഥാനിൽ വരുമ്പോൾ ആ ഖബറാളികൾ ഓർത്തുകൊണ്ട് നാം സലാം പറയണം. അത് സുന്നത്താണ്. ഖബർ സിയാറത്ത് സുന്നത്താണ്. ഖബർ സിയാ സുന്നത്താക്കിയത് ഖബർ സന്ദർശിക്കുന്നതിലൂടെ മരണത്തെക്കുറിച്ചും ഖബറിനെ കുറിച്ചും നമുക്ക് ചിന്തയുണ്ടാകാനും ആ മരണത്തെക്കുറിച്ച് പ്രതീക്ഷിക്കുവാൻ വേണ്ടിയുള്ളതായ പ്രചോദനമാണ് മരണവും ഖബർ സിയാറത്തും മരണാനന്തര കർമ്മങ്ങളും. അതിനു വേണ്ടിയിട്ടാണ്, മരണത്തെക്കുറിച്ചുള്ള സ്മരണയുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മയ്യത്ത് പരിപാലനം ഏറ്റവും വലിയ പുണ്യകരമായ ഇബാദത്തായി വിശുദ്ധ ഇസ്ലാം നിശ്ചയിച്ചിരിക്കുന്നത്. അസ്സലാമു അലൈക്കും. നമുക്കുള്ളത് ജിദ്ദയിലെ ബലദിൽ ഹവ്വാ റളിയല്ലാഹു തആല അൻഹ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറയിലാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഏകാന്തമായി കഴിയുമ്പോൾ മനസ്സിന് അസ്വസ്ഥമുണ്ടാ അസ്വസ്ഥത ഉണ്ടാവുകയും മനസ്സിന്റെ സമാധാനത്തിന് വേണ്ടി ഇണയെ സംവിധാനിച്ചു ഹവ്വാ റളിയല്ലാഹു തആല അൻഹയെ. ഹവ്വാ റളിയല്ലാഹു തആല അൻഹയും ആദം അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ വസിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് പറഞ്ഞത്, ഈ സ്വർഗത്തിലെ എല്ലാ വിഭവങ്ങളും നിങ്ങൾ കഴിക്കുക, എല്ലാ ഭക്ഷണവും നിങ്ങൾ, എല്ലാ ഫലങ്ങളും നിങ്ങൾ കഴിക്കുക. ഒരു വൃക്ഷത്തെ ചൂണ്ടിയിട്ട് പറഞ്ഞ് ഈ വൃക്ഷത്തോട് അടുക്കാൻ പാടില്ല എന്ന്, ആ വൃക്ഷത്തിന് ഫലം കഴിക്കാൻ പാടില്ല എന്നോ അടുക്കാൻ പാടില്ല എന്ന് പറയുകയും അവ ആ സമയത്ത് പിശാച് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് സ്വർഗത്തിൽ പുറത്തു പോകേണ്ടി വന്ന അള്ളാഹുവിന്റെ ശാപത്തിന് വിധേയമാകേണ്ടി വന്ന പിശാച് ആദമിന് ഹവ്വാക്കും ദുർബോധനം നൽകി ഈ പഴം കഴിക്കണ്ട എന്ന് പറയാനുള്ള കാരണം, ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മലക്കുകളായി തീരും, അല്ലെങ്കിൽ കാലാകാലം സ്വർഗത്തിൽ വസിക്കാൻ പറ്റും. ഈ ഒരു സാഹചര്യം ഉണ്ടാകാതെ മറ്റൊരു ലോകത്തേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി അള്ളാഹുവിന് തീരുമാനമുണ്ട്. അതുകൊണ്ട് കാലാകാലം വസിക്കണമെങ്കിൽ ഇത് കഴിക്കാൻ പറഞ്ഞു.
പക്ഷെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് പുറത്തേക്ക് പറഞ്ഞയക്കുന്നത് ഏറ്റവും പ്രശ്നങ്ങൾ നിറഞ്ഞ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു ലോകത്തേക്കാണ്. അതുകൊണ്ട് കഴിക്കാൻ വേണ്ടി വേണ്ടി ബോധനം നൽകുകയും ദുർബോധനം നൽകുകയും അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയും അവസാനം അവർ പിശാചിന്റെ സത്യസന്ധമായ സത്യസന്ധമായ സത്യസന്ധനായ ഒരു ഉപദേശകനാണ്, നിങ്ങളുടെ ഉപദേശകനാണ് ഞാൻ എന്ന് അള്ളാഹുവിനെ കൊണ്ട് ഖുർആൻ പറയുന്നത് പോലെ വഖാസമഹുമാ ഇന്നി ലക്കുമാ ലമിനൻ നാസിഹീൻ. അവ രണ്ടുപേരോടും ആദ്യം ചെയ്തു പറഞ്ഞു, അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഒരു ഗുണകാംക്ഷിയാണ് എന്ന്. ആ വാക്ക് കേട്ടപ്പോൾ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്തപ്പോൾ ഹവ്വാ റളിയല്ലാഹു തആല അൻഹയും ആദം അലൈഹി സ്വലാത്തു വസ്സലാം പഴം കഴിക്കാൻ തയ്യാറായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അക്കാരണത്താൽ അവർ രണ്ടുപേരെയും ദുനിയാവിലേക്ക് വലിച്ചെറിഞ്ഞു, നാടുകടത്തി. ഇവിടെ തറവാട്ടങ്ങളുടെ ലോകം അവർ ദുനിയാവിലേക്ക് ആട്ടിപ്പായിക്കും. ആട്ടിപ്പായിക്കുമ്പോൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിൽ ആദ്യമായി കാലുകുത്തിയത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭാഗമായിരുന്ന പഴയ സിലോൺ, ഇന്ന് ശ്രീലങ്ക എന്നറിയപ്പെടുന്ന പഴയ സിലോണിലാണ്. ഇന്നും അവിടെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാൽപാദം പതിഞ്ഞ മലയുണ്ട്, ആദം മല എന്ന മല അറിയപ്പെടുക. ഹവ്വാ റളിയല്ലാഹു തആല ഭൂമിയിൽ വന്ന് പതിക്കുന്നത് സൗദി അറേബ്യയിലെ ജിദ്ദയിലാണ്, ഈ സ്ഥലത്താണ്. ഈ ജിദ്ദയിൽ ഇങ്ങനെ അലഞ്ഞു വർഷങ്ങളോളം അവർ പശ്ചാത്തപിച്ചുകൊണ്ട് നടന്നു. അവസാനം പരസ്പരം രണ്ടുപേരും കണ്ടുമുട്ടുന്ന സാഹചര്യമുണ്ടായി. ആ കണ്ടുമുട്ടിയ സ്ഥലം അറഫയാണ്. അറഫയിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. വീണ്ടും മക്കയിലേക്ക് വന്നു. ഈ നാൽപ്പത് പ്രാവശ്യവും ഹവ്വാ റളിയല്ലാഹു തആലനെ കാണാൻ കഴിഞ്ഞില്ല. നാൽപ്പതാമത്തെ പ്രാവശ്യം ഭാര്യയെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചു. ഹവ്വാ റളിയല്ലാഹു തആല ഭർത്താവിനെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചു. അവർ രണ്ടുപേരും അവസാനം അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് നടന്ന് അവസാനം അവർ രണ്ടുപേരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി. ഇരുള ഇരുളടഞ്ഞ സാഹചര്യമായിരുന്നു ദുനിയാവിലുണ്ടായി ഭൂമിയിലുണ്ടായിരുന്നത്. അവർ ഒരുമിച്ച് കൂടുമ്പോൾ ഭൂമി മൊത്തം ഇരുളായിരുന്നു. ഇവർ രണ്ടുപേരും പരസ്പരം അടുത്തെത്തിയപ്പോൾ ആ ഇരുൾ മാറി പ്രകാശമായി. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം തിരിച്ചറിഞ്ഞു, ആദമും ഹവ്വയും തിരിച്ചറിഞ്ഞു. അങ്ങനാണ് ആ സ്ഥലത്തിന് അറഫ എന്ന് പേര് കിട്ടി. അവർ പരസ്പരം കണ്ടുമുട്ടിയ സ്ഥലത്തിന് അറഫ എന്നാണ് പറയുന്നത്. അറഫ എന്ന് പറഞ്ഞാൽ പരസ്പരം തിരിച്ചറിയുക എന്നാണ്. അവർ രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടി തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ആ സ്ഥലത്തിന് അറഫ എന്ന് പേര് കിട്ടിയത്. എന്ന് മാത്രമല്ല, അവർ രണ്ടുപേരുടെ പശ്ചാത്താപം സ്വീകരിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്ത അറഫയായിരുന്നു. അതുകൊണ്ട് ഹജ്ജിന്റെ വേളയിൽ ഹാജിമാരെല്ലാം ദുൽഹജ്ജ് ഒമ്പതിന്റെ ഏതാനും മണിക്കൂറുകൾ അറഫ മൈതാനത്ത് ആ ദുആ സ്വീകരിക്കും. കാരണം ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അമല അറഫയിലെ ആ നൃത്തമാണ്, ആ സമയം ചിലവഴിക്കലാണ്. ശേഷം ഹവ്വാ റളിയല്ലാഹു തആല ആദം വീണ്ടും പിരിഞ്ഞു. ഹവ്വാ റളിയല്ലാഹു തആല ഇവിടെ തന്നെ കഴിച്ചു കൂട്ടി. ഈ ജിദ്ദയിൽ വെച്ച് അവർ മരണപ്പെടുകയുണ്ടായി. ഈ സ്ഥലത്തിന് ജിദ്ദ എന്ന് പേര് കിട്ടാനുള്ള കാരണം ജദ്ദത്ത് എന്ന് പറഞ്ഞാൽ ഉമ്മുമ്മ എന്നാണ് അർത്ഥം. ജിദ്ദ, ജദ്ദത്ത് എന്ന വാക്കിൽ നിന്നാണ് ജിദ്ദ എന്നുള്ള വാക്ക് ഉരുത്തിരിഞ്ഞു വന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉമ്മയുടെ പേരിലാണ്, നമ്മുടെ വലിയ ഉമ്മയുടെ പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുക, ജിദ്ദ എന്നറിയപ്പെടുന്നത്. ഇവിടെ തന്നെ വിശാലമായ ഖബർസ്ഥാനിൽ അവർ ശാന്തസുന്ദരമായി അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹദിയുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകി ആദരിക്കുമാറാകട്ടെ. ആ മഹദിയോടൊപ്പം മഹാരഥന്മാരായ പ്രവാചകന്മാരോട് സഹാബാക്കളോടൊപ്പം നമുക്കും അള്ളാഹുവിന്റെ അനുഗ്രഹീത അനുഗ്രഹപൂരിതമായ സ്വർഗത്തിൽ കടക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ.
ആമീൻ. ആ.
ഈ സ്ഥലം അറിയപ്പെടുന്നത് അൽ ബലദി എന്നാണ്. ജിദ്ദയിലെ ഷറഫിയയുടെ അടുത്ത് വരുന്ന അൽ ബലദി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. വിശാലമായ ഒരു കോമ്പൗണ്ടാണ്. ആ വിശാലമായ കോമ്പൗണ്ടിനുള്ളിലാണ് ഈ ഖബർസ്ഥാൻ ഉള്ളത്. ധാരാളം ഖബറുകളുണ്ട്. ആദ്യം അവിടെ ഖബർ മാത്രം ഉണ്ടായിരുന്നു. ഒരുപാട് ഖബറുകൾ.
അപ്പോൾ ഈ വീഡിയോ നമുക്ക് കൂടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ അതെ
ഈ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഉസ്താദുമായിട്ട് അടുത്ത വീഡിയോ ഇൻഷാല്ല മദീനയിൽ നമ്മൾ കാണുന്നതാണ് അല്ലേ?
വീണ്ടും കാണുന്നതുവരെ അസ്സലാമു അലൈക്കും. ഓക്കെ.
ഇൻഷാല്ല.